ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. നിങ്ങളുടെ വീട്ടിൽ വേണ്ടാതെ എടുത്ത് വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടോ? എങ്കിൽ അത് വെച്ചിട്ട് നമുക്കിന്ന് അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട് അലങ്കരിച്ച് വെക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐറ്റം ആണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ വൈറ്റ് കളറിലുള്ള ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് അതിനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് അയൺ ചെയ്ത് എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. പക്ഷേ ഇത് അയൺ ഡയറക്റ്റായിട്ട് നമ്മുടെ അയൺ ബോക്സ് വെച്ചിട്ട് ഇത് അയൺ ചെയ്യാൻ പോകരുത്. സംഭവം മെൽറ്റായി പോകും, നന്നായിട്ടത് ഉരുകിപ്പോകും. എല്ലാവർക്കും അറിയാം. ഒരു ചെറിയ ന്യൂസ് പേപ്പർ ഇട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഇത് വച്ചിട്ട് അതിന് പുറത്ത് വേറൊരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള പേപ്പറോ വച്ചിട്ട് അതൊന്ന് അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് അത് കിട്ടും. എന്നിട്ട് ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതിനെ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. റോൾ ചെയ്ത് കൊടുത്തിട്ട് എത്രമാത്രം പെർഫെക്റ്റായിട്ട് റോൾ ചെയ്യാൻ പറ്റുന്നു ഒരേ അളവിൽ വേണം ഇത് റോൾ ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഇത്രയും മടക്കി എടുത്തു. വീണ്ടും ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുവാണേ. കുറച്ച് സ്പേസ് അതിൽ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പോൾ ഇതേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്ത് ആവശ്യമില്ലാത്ത അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ മുകളിലും ആവശ്യമില്ലാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇത് ഈ കാണിക്കുന്നത് പോലെയാണ് കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കുക. ഇതുപോലെ ഒരിത്തിരി സ്പേസ് വിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് കൂട്ടുകാരെ, ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ഇത് നമ്മുടെ ആ ഒരു അത്രയും പ്ലാസ്റ്റിക് കവർന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം നിവർത്തിയെടുക്കുമ്പോൾ ഇത് ഇതുപോലെ കിട്ടും. അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ജോയിനായിട്ട് കിടക്കുന്നില്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരുപാട് ഈ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ അതൊന്ന് കണ്ടു നോക്കണേ. നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക് കവറുകളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐഡിയാസാണ് ഞാൻ ഈ ഒരു വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ഈർക്കിലെടുക്കുന്നുണ്ട്. ഈർക്കിൽ ഉള്ളവർ അതെടുക്കുക, പിന്നെ ബാമ്പു സ്റ്റിക്ക് ഉള്ളവർ അതെടുക്കുക. അപ്പോൾ ഏത് വേണോ നിങ്ങൾക്ക് എടുക്കാം. വേണമെങ്കിൽ പേപ്പർ റോളും എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു പേപ്പർ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് എനിക്ക് പറ്റിയ അബദ്ധമാണ് ഈ കാണിക്കുന്ന. ജസ്റ്റ് വെറുതെ ഇതുപോലെ റോൾ ചെയ്ത് പോവുകയാണെങ്കിൽ സംഭവം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് ആദ്യം ഞാനൊന്ന് കാണിച്ചു തരുവാണേ, നമ്മൾ വെറുതെ ചുറ്റിയെടുക്കുമ്പോൾ കിട്ടുന്ന റിസൾട്ട് എങ്ങനെയാണെന്ന്. നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു രീതിയിലല്ല നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇനി കാണിക്കുന്നത് പോലെയാണ് നമുക്ക് ഈ ഒരു പൂവ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒരു ഭാഗം ഇതുപോലെ ഒന്ന് വയ്ക്കുക.
എന്നിട്ട് ചെറുതായിട്ട് ചുളിവുകളിട്ട് ദേ ഇതുപോലെയാണ് ഇങ്ങനെ ആക്കി ആക്കി കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് നൂല് വെച്ചിട്ട് കെട്ടിയെടുക്കുക. ദേ ഇതുപോലെ കാണിക്കുന്നത് പോലെ ചെയ്തെടുത്താൽ മതി. ഒന്ന് മടക്കി മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് അടിപൊളിയാക്കി വയ്ക്കുക. പിന്നെ ഇത്രയും നീളം ആവശ്യം ഇല്ല എന്നുള്ളവർക്ക്, നിങ്ങൾക്ക് ഇത്രയും നീളം എടുക്കണ്ട എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു നീളം ഒന്ന് കുറച്ച് ചെയ്താൽ മതി. അത് കട്ട് ചെയ്യുന്നത് അതനുസരിച്ച് കട്ട് ചെയ്തെടുത്താലും മതിയേ. അപ്പോൾ ഇതേ അടിപൊളി പൂവ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക് കവറ് വലിയ കട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഒന്ന് ചരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. അത് നമ്മൾ നന്നായിട്ടൊന്ന് പിടിച്ച് നിവർത്തി വെച്ചാൽ മാത്രം മതി. അത് അടിപൊളിയായിട്ട് തന്നെ അവിടെ ഇരുന്നോളും. വേറെ കേടുപാടുകളോ അങ്ങനെയൊന്നും വരത്തില്ല. അപ്പോൾ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ഈ ഒരു ഇറുക്കിൽ വയ്ക്കുക. ഇറുക്കിൽ വെച്ചിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇതുപോലെ തന്നെ ഒരുപാട് ഉണ്ടാക്കണം എന്നുള്ളവർ ഒരുപാട് ഉണ്ടാക്കിക്കോളൂ. ഞാനിപ്പോൾ രണ്ടെണ്ണം മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതേ നന്നായിട്ട് നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇത് ഞാൻ രണ്ടാമത്തെ പൂവ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഇതുമായിട്ട് ഇത് താഴെയോ എവിടെ വേണോ നിങ്ങൾക്ക് വയ്ക്കാം, അല്ലെങ്കിൽ ഒരൊറ്റ തണ്ടിൽ ഒരൊറ്റ പൂവായിട്ടും വെച്ച് കൊടുക്കാം. ഇപ്പോൾ ആ തണ്ടിൽ തന്നെ താഴെയായിട്ട് ദേ ഇതുപോലെ ഒരു പൂവിടെ ഒന്ന് വച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ആ ഒരു പൂവിൻ്റെ ഓരോ പെറ്റൽസ് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് വിടർത്തി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഒന്നെങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ പൂക്കളൊക്കെ കെട്ടിക്കൊടുത്തതിന് ശേഷം തണ്ടിൻ്റെ ഭാഗത്ത് ഗ്രീൻ ടേപ്പോ ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറോ ഒന്ന് ചുറ്റി കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ വർക്ക് ഇരിക്കും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങളുടെ വീട്ടിൽ കളയാനായിട്ടിട്ടിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ, ഫുഡ് പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ ക്യൂട്ട് ഐറ്റംസ് നമ്മുടെ ഷോർട്സിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ കസിൻസിനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കൊക്കെ നമ്മുടെ ഈ ഒരു ചാനൽ ഈ ഒരു ഓരോ വീഡിയോസും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അവർക്കൂടെ ഒന്ന് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ. ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
ഈ ഒരു പൂവിന് ലീഫ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് വച്ചു കൊടുക്കാം. ഞാൻ ഒരു ഇതുപോലുള്ള ഒരു ഇല എടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു ഇലയുടെ ഷേപ്പിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നൂല് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്ത് കളയാം, നോ പ്രോബ്ലം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പ്ലാസ്റ്റിക് കവർ കൊണ്ടുള്ള പൂക്കൾ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.